ചങ്ങമ്പുഴ വനിതാ വേദി അള്ളംകോട് വയലിൽ നെൽകൃഷി ആരംഭിച്ചു. ഞാറുനടൽ വാണിയമ്പാറ നാടിന്റെ ഉത്സവമായി. തിമിർത്തു പെയ്യുന്ന മഴയിലും വയലിൽ ഉത്സവമേളം തീർത്തുകൊണ്ട് നാടൊന്നാകെ ആവേശത്തോടെ ഞാറുനടലിൽ പങ്കാളികളായി.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.
പഴമയുടെ താളം പിടിച്ച് നാട്ടിപ്പാട്ടിന്റെ ഈണത്തിൽ അള്ളങ്കോട് വയലിൽ സന്തോഷത്തിന്റെ പച്ചപ്പ് വിരിയുന്നു. വാണിയമ്പാറ ചങ്ങമ്പുഴ കലാകായിക വേദിയുടെ ആഭിമുഖ്യത്തിൽ വേദിയുടെ വനിതാ കൂട്ടായ്മയായ ചങ്ങമ്പുഴ വനിതാവേദി നാട്ടിലെ സ്ത്രീകളെയും പൊതുജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് നെൽകൃഷിക്കായി തരിശായി കിടന്ന സ്ഥലത്താണ് ഞാറ് നട്ടത്. തിമിർത്ത് പെയ്യുന്ന മഴയിലും വയലിൽ ഉത്സവമേളം തീർത്തുകൊണ്ട് എല്ലാവരും ആവേശത്തോടെ ഞാറുനടലിൽ പങ്കാളികളായി. നാളുകളായുള്ള പരിശ്രമങ്ങളുടെ ഫലം മികച്ച വിളവ് നൽകുമെന്ന് തന്നെയാണ് പ്രവർത്തകരുടെ പ്രതീക്ഷ. വാണിയമ്പാറ അള്ളങ്കോട് വയലിൽ നടന്ന ഞാറുനടീലിന് വനിതാവേദി സെക്രട്ടറി വിനീത, പ്രസിഡന്റ് മനോജ് ചങ്ങമ്പുഴ, ഭരണസമിതി അംഗങ്ങളായ പ്രേമ കുഞ്ഞികൃഷ്ണൻ, ലീലാകൃഷ്ണൻ എന്നിവർ നേതൃത്വം വഹിച്ചു. ചങ്ങമ്പുഴ സെക്രട്ടറി നിതീഷ് കുമാർ, പ്രസിഡന്റ് ജയേഷ് കുമാർ മൂലക്കേവീട്, ട്രഷറർ സുർജിത്ത് വടക്കേക്കര, ക്ലബ്ബ് ഭരണസമിതി അംഗങ്ങൾ എന്നിവർ ആവശ്യമായ സഹായവും നിർദ്ദേശങ്ങളും നൽകി പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. വേദിയിലെ മുതിർന്ന പ്രവർത്തകരോടൊപ്പം ബാലവേദി പ്രവർത്തകരും വയലിൽ ഇറങ്ങി. News bureau, Kasaragod.